കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നിലമ്പൂർ ടൗൺ മേഖലാ സമ്മേളനം നടത്തി. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും സിഡ്കോ പ്രസിഡന്റുമായ കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സിഒഎ സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്!
തന്നെ കൂടുകയും നമുക്ക് കുറേ കൂടി കണക്ഷനൊക്കെ കൂ- കൂടിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ഒന്നാമത്തത്, പിന്നെ ഇത്തരം ഏരിയയിൽ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വലിയ അകലത്തിലാണ് കേബിൾ കണക്ഷൻ ഉള്ളത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പ്രവർത്തനമുണ്ടല്ലേ, അത് നമ്മുടെ സമൂഹം നമ്മൾ അംഗീകരിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് ന- നിങ്ങളും പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ഈ നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മളൊരു ഉപജീവന മാർഗമായിട്ടൊരു സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ ഇത് ചെയ്യുന്നു. നമുക്കൊരു വരുമാനമൊക്കെ ഇതിൻ്റെ കൂടെ ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ സമൂഹത്തിൽ ഇപ്പം നമുക്കറിയാം, ദൂരദർശനായിരുന്നു നമുക്ക് നമ്മൾ കേബിൾ ടി വി തുടങ്ങുന്നതിന് കൂടെ മുമ്പുണ്ടായിരുന്നു. പക്ഷേ ദൂരദർശൻ തന്നെ ഒരുപക്ഷെ ഈ ഏരിയയിലൊന്നും ദൂരദർശൻ കിട്ടിയിട്ടുണ്ടാവില്ല. ഇപ്പം മലപ്പുറത്തെ ആ ഇതിന് ഏഹ് പിന്നെ പരിസരത്ത് ഞാനൊക്കെ എൻ്റെ വീടുള്ളത് പിന്നെ മലപ്പുറം ജില്ലയാണെങ്കിൽ അത് കോഴിക്കോടിനോട് ചേർന്നുള്ള പ്രദേശമായതുകൊണ്ട് കോഴിക്കോട് റിലേയാണ് നമുക്ക് അന്ന് അവിടെ കിട്ടിക്കൊണ്ടിരുന്നത്.
സിഒഎ ജില്ലാ പ്രസിഡന്റ് രഘുനാഥ് അധ്യക്ഷനായിരുന്നു.
എല്ലാ മേഖലകളും തുടങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ നടന്നിരുന്നത്. കൺവീനർ അല്ലെങ്കിലും അത്ര ഒരു ഏഹ്, പിന്നെ ചടുലതയുള്ള പ്രവർത്തനം ഇല്ലാത്ത രീതിയിലായിരുന്നു നമ്മൾ തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് മാറി മാറി വന്ന് നമ്മുടെ പഴയ മേഖലകളൊക്കെ കൃത്യതയോടുകൂടി മേഖലാ കമ്മിറ്റികളും മേഖലാ യോഗങ്ങളും ജില്ലാ കമ്മിറ്റികളും ഒക്കെ ജില്ലാ യോഗങ്ങളും ഒക്കെ സമ്മേളനങ്ങളൊക്കെ കൃത്യതയോടെ നടത്തി വരുന്നൊരു രീതിയുണ്ട്. ആ രീതിയിലേക്ക് തന്നെ നമ്മളും എത്തണം.
സുമോദ് കാപ്പിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ കൺവീനർ ടി ഹാരിസ് മേഖലാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി സാജിദ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു.
നിലമ്പൂർ ടൗൺ മേഖലയുടെ പ്രഥമ സമ്മേളനം സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അബൂബക്കർ സിദ്ദീഖാണ് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ സാജിദ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മേഖലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഹാരിസ് ടി സ്വാഗതം പറഞ്ഞു. മേഖലാ റിപ്പോർട്ട് കൺവീനർ ടെറൻസ് ഡിൻസലും ജില്ലാ സംഘടനാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി ഗോപിനാഥും അവതരിപ്പിച്ചു. കെ സി സി എൽ ഡയറക്ടറും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സുരേഷ് കുമാർ സി, സംസ്ഥാന കമ്മിറ്റി അംഗം ഉണ്ണികൃഷ്ണൻ, ജില്ലാ ട്രഷറർ സി അബ്ദുൽ മജീദ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നിരന്തരം കസ്റ്റമേഴ്സിന്റെ പരാതി കേട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഒരു ദിവസം ഒരു അഞ്ചോ ആറോ ആളിലധികം എന്നെ നേരിട്ടും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിൽ നിന്ന് പലരുമായിട്ട് ഏ, വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി സുരേഷ് കുമാർ, സിഡ്കോ ഡയറക്ടർ ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു.
കേബിൾ ഓപ്പറേറ്റർമാരുടെ സംരംഭം. പക്ഷേ കേരളത്തിൽ മാത്രം വ്യത്യസ്ത രീതിയിലേക്കാണ് ബിസിനസ് കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഈ ഒരു ടേമിൽ, ഈ ഒരു സംഘടനാ സമ്മേളനത്തിന്റെ ടേമിൽ എണ്ണൂറ്റി അമ്പതിലേറെ പുതിയ കേബിൾ ടി വി ഓപ്പറേറ്റർമാരാണ് നമ്മളോട് ജോയിൻ ചെയ്തത്.
മുന്നോടിയായിട്ട് നടന്ന മേഖലാ സമ്മേളനങ്ങളിൽ ഏറ്റവും നല്ല സമ്മേളനങ്ങൾ നടത്തിയ ഒരു മേഖലയായിട്ട് കഴിഞ്ഞ ഏഹ്, ഏഹ്, മേഖലാ സമ്മേളനം ഏഹ്, ജില്ലാ കമ്മിറ്റിയൊക്കെ തന്നെ ഏഹ്, വിലയിരുത്തി പോയതാണ്. അത്തരം രീതിയിലുള്ള ഏഹ്, രീതിയിലേക്കുള്ള ഒരു ഏഹ്, വിലയിരുത്തലിലേക്ക് ഈ സമ്മേളനം മാറട്ടെ എന്ന് ഞാൻ ആശം ആശംസിക്കുകയാണ്. നമ്മുടെ ഏഹ്, മേഖലയിലെ മറ്റ് മേഖലകളിൽ നിന്ന് വിഭിന്നമായിട്ട് ഇപ്പം മെമ്പർഷിപ്പിന്റെ കാര്യത്തിൽ അത്ര ഏഹ്, പിന്നോട്ടും ഒന്നുമല്ല ഏഹ്, നിലമ്പൂർ ടൗൺ മേഖലയിൽ ഉള്ളത്.
മേഖലാ എക്സിക്യൂട്ടീവ് അംഗം ടെറൻസ് ഡിൽസൺ സ്വാഗതവും പുതിയ കൺവീനറായി തെരഞ്ഞെടുത്ത പി കെ സുമോദ് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.